വയനാട് പുൽപ്പള്ളി അമരക്കുനിയിലെ കടുവയ്ക്കായുള്ള തെരച്ചിൽ തുടരുന്നു. ആടു ആടികൊല്ലി വെള്ളക്കെട്ട് ഭാഗത്ത് കടുവ ഉണ്ടെന്നാണ് സൂചന. കടുവ ഭീതിയെ തുടർന്ന് വയനാട് പുൽപ്പള്ളിയിലെ മൂന്ന് വാർഡുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സബ് കളക്ടറുടെ ഉത്തരവ് കർശനമായി പാലിക്കണമെന്ന് വയനാട് ജില്ലാ പോലീസ് അറിയിച്ചു. ആടിക്കൊല്ലി, അച്ചനഹള്ളി, ആശ്രമക്കൊല്ലി വാർഡുകളിലാണ് കടുവയുടെ ഭീഷണി തുടരുന്നത്. കടുവയെ പിടികൂടാനുള്ള അതിതീവ്ര ശ്രമത്തിലാണ് ദൗത്യസംഘം. വിവരങ്ങളുമായി അർജുൻ പി എസ് നമ്മോടൊപ്പം ചേരുന്നു. അർജുൻ, ഇപ്പോഴും ഈ കടുവയെ പിടികൂടാനോ ലൊക്കേറ്റ് ചെയ്യാനോ കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. മാത്രവുമല്ല, കഴിഞ്ഞ ഒരാഴ്ചക്കിടെ അഞ്ച് ആടുകളെയാണ് ഇത്തരത്തിൽ കടുവ പിടിച്ചത്. എന്താണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്ന പ്രദേശങ്ങളിലെ ഒരു സ്ഥിതിയൊക്കെ?
നീലിമ, ഈ പ്രദേശങ്ങളിലൊക്കെ കടുവ എത്തിയത് അല്ലെങ്കിൽ കടുവ എത്താൻ സാധ്യതയുള്ള പ്രദേശങ്ങളാണ് ഈ വാർഡുകളെല്ലാം. എട്ട്, ഒമ്പത്, പതിനൊന്ന് വാർഡുകളിലാണ് ഇപ്പോൾ നിരോധനാജ്ഞ ഉള്ളത്. അതായത് ആടിക്കൊല്ലി, അച്ചനഹള്ളി, ആശ്രമക്കൊല്ലി ഈ വാർഡുകൾക്കെല്ലാണ് ആ കടുവ ഭീഷണി കൂടുതലായി ഉള്ളത്. ഈ ഈ വാർഡുകളിലേക്കാണ് ഇപ്പോൾ ആ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, കഴിഞ്ഞ ദിവസം അടക്കം പറഞ്ഞതാണ്, ഈ പ്രദേശത്തേക്ക് കൂടുതൽ ആളുകൾ വരുന്നതടക്കം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ തുടർന്നുകൊണ്ടാണ് ആ ഇത്തരത്തിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. മാത്രമല്ല, അഞ്ച് ആടുകളെയാണ് ഈ എട്ട് ദിവസം കൊണ്ട് ഈ കടുവ കൊന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഭീതിയിലാണ് ജനങ്ങളാകെ ഉള്ളത്. വനംവകുപ്പിന്റെ കൂടുതൽ സംഘങ്ങൾ എത്തി പരിശോധന നടത്തുന്നുണ്ടെങ്കിലും യാതൊന്നും ഫലം കാണാത്ത ഒരു സ്ഥിതിയാണുള്ളത്. ഇന്നും ഒരു സ്ഥലത്ത് ഈ ഒരു ഈ ഈ സ്ഥലത്ത് ഈ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് ഇന്ന് പിടിച്ച ഇന്ന് ആ ആടിനെ പിടിച്ച സ്ഥലത്ത് ആടിക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലം, ആ ഒരു സ്ഥലത്തടക്കം ആ ഈ കൂട് സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ അഞ്ചോളം കൂടുകളാണ് ഈ പ്രദേശത്ത് ആ സ്ഥാപിച്ചിട്ടുള്ളത്. അമരക്കൊല്ലി തുടക്കം മുതൽ ആ ഒരു ഭാഗത്തുണ്ടായിരുന്ന ആ കടുവ ആക്രമണം മുതൽ ഇന്ന് ഇങ്ങ് ഇപ്പൊ ആടിക്കൊല്ലി ഇപ്പുറത്ത് വരെ എത്തി നിൽക്കുന്ന ആക്രമണം വലിയ രീതിയിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ആ ജനങ്ങൾ ഒന്നാകെ പറയുന്നത്. ഡി എഫ് ഒ അടക്കം പറയുന്നത് എത്രയും പെട്ടെന്ന് കടുവയെ പിടികൂടുമെന്നാണ്. കഴിഞ്ഞ ദിവസം കൂടിനടുത്ത് വരെ കടുവ വന്നു എന്ന് പറയുന്നു. മാത്രമല്ല, അത് അത്തരത്തിൽ കാപ്പിത്തോട്ടത്തിനുള്ളിൽ കടുവയെ കാണുകയും ചെയ്തു. രാത്രി ആയതുകൊണ്ട് തന്നെ അതിനെ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അതായത് കൂടി നിൽക്കുന്ന കാപ്പിത്തോട്ടമായതുകൊണ്ട് തന്നെ ഒരു വിസിബിലിറ്റിയുടെ കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കടുവയെ കൊല്ലാൻ സാധിച്ച, അല്ലെ ക്ഷമിക്കണം, വെടിവെക്കുവാൻ, മയക്കുവെടി വെക്കുവാൻ സാധിച്ചില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ഡി എഫ് ഒ പറഞ്ഞത്. എന്നാൽ ഇന്ന് രാവിലെയും ഇത്തരത്തിൽ മറ്റൊരു സ്ഥലത്ത് ഇപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ ആടിക്കൊല്ലി ഭാഗത്തടക്കം കടുവയെ കണ്ടുവെന്ന് അവിടെയുള്ള കർഷകനാണ് പറഞ്ഞത്. പക്ഷേ ഈ തെർമൽ ഡ്രോണിലോ ഡ്രോണിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇവരുടെ തെരച്ചിലിൽ, ഈ വനംവകുപ്പിന്റെ തെരച്ചിലിലോ ഈ ഇതിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ ആ ഈ കടുവയെ ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറെ വലിയ ഒരു വിഷമകരമായിട്ടുള്ള ഒരു വസ്തുത എന്ന് പറയുന്നത്. അത്തരത്തിൽ ഈ ഒരു കടുവ ഒരു സ്ഥലത്ത് നിന്ന് ഒരു ആടിനെ കൊല്ലുന്നു. ആ ഒരു സ്ഥലത്തേക്ക് വനം വകുപ്പ് വന്ന് കൂട് വെക്കുമ്പോൾ തന്നെ ആ ഒരു മനസ്സ് ഒരു മനുഷ്യന്റെ ഒരു സാമീപ്യം അറിഞ്ഞ ഉടനെ തന്നെ കടുവ പിന്നീട് മറ്റൊരു സ്ഥലത്തേക്ക് മാറുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കടുവയെ പിടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ഈ കടുവയെ മയക്കുവെടി വെക്കണമെങ്കിലും ചില നിബന്ധനകളൊക്കെ നോക്കേണ്ടതുണ്ട്. കാരണം ഈ കടുവ അവശനാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞ. അങ്ങനെയാണ് മെഡിക്കൽ റിപ്പോർട്ട് അടക്കം പുറത്തു വന്നിട്ടുള്ളത്. കടുവ അവശനാണ്, കാലിന് സാരമായിട്ടുള്ള ഒരു പരിക്ക് കടുവയ്ക്ക് ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ആ ഇത് ഇത് ചാവാതെ ഈ കടുവയ്ക്ക് ഒരു അപകടവും കൂടാതെ തന്നെ ഈ കടുവയെ പിടിക്കേണ്ടതും അത്യാ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു ഓപ്പറേഷൻ ആയിരിക്കും ആ ഇത്തരത്തിൽ വനം വകുപ്പിന്റെ കീഴിൽ നിന്നും ഉണ്ടാവുക. നമുക്കറിയാവുന്ന പോലെ പ്രശസ്തനായ ഇത്തരത്തിൽ റെസ്ക്യൂ പ്രവർത്തനങ്ങൾ, നിരവധി റെസ്ക്യൂ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ഡോക്ടർ അരുൺ സക്കറിയാണ് ഈ ടീമിനെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വിശ്വാസമാണ് ഈ പ്രദേശവാസികൾക്കുള്ളത്. അതായത് എത്രയും പെട്ടെന്ന് കടുവയെ പിടികൂടുമെന്ന്. പക്ഷേ ഈ എട്ട് ദിവസമായതുകൊണ്ട് തന്നെ ഒരു ചെറിയ ആശങ്ക ജനങ്ങൾക്കുള്ളിലുണ്ട്. അത് തന്നെയാണ് വനംവകുപ്പും പറയുന്നത്. എന്തായാലും ജാഗ്രത വേണം, വലിയ പേടി വേണ്ട, എങ്കിലും ജാഗ്രത വേണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് വനംവകുപ്പ് നൽകുന്നത്. അതേ തുടർന്നാണ് കളക്ടർ ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് ഇടുന്നത്. അതായത് ഈ മൂന്ന് വാർഡുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കുന്നത്. നീലിമ.
ശരി, അർജുനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.